എല്ലാവർക്കും Sreejas foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ടാണ്. ഹെയർ ഡൈ ആയിട്ടും ഹെയർ ഓയിലായിട്ടും ഒക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. മുൻകാലങ്ങളിലൊക്കെ അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞവരിലാണ് സാധാരണയായിട്ട് മുടി നര കണ്ടുവരുന്നതല്ലേ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ പത്ത് വയസ്സായ കുട്ടികൾ മുതൽ മുപ്പത് നാൽപ്പത് വയസ്സായവരിലൊക്കെ മുടി നര കണ്ടുവരുന്നുണ്ട്. മുടി നരച്ചത് കാണുമ്പോൾ പ്രായം കൂടിയതായിട്ടും തോന്നിക്കും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് മുടി കറുപ്പാവുമെങ്കിലും പിന്നീട് കൂടുതൽ മുടി നരക്കാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല അലർജി പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. പെട്ടെന്ന് കറുപ്പാവില്ലെങ്കിലും നിരന്തരമായിട്ടുള്ള ഉപയോഗത്തിലൂടെ മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള നിറം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടുവരാം. ഇന്നത്തെ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള മൂന്ന് നാല് ചേരുവ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അതിന് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില എടുക്കുമ്പോൾ നാടൻ കറിവേപ്പില തന്നെ എടുക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളത് അത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞാനിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി നല്ല പോലെ തഴച്ച് വളരാൻ വേണ്ടിയിട്ടും മുടി നല്ല കറുപ്പ് കിട്ടാനൊക്കെ നല്ലത് കറിവേപ്പിലയാണ്. കറിവേപ്പില നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കറിവേപ്പില പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയിൽ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം. കറിവേപ്പില ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കറിവേപ്പില പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. നമുക്കിത് വറുത്തെടുക്കേണ്ടതാണ്. വറുത്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഡൈ തയ്യാറാക്കാൻ നമ്മുടെ എല്ലാ വീട്ടിലുള്ള ഒരു നാല് ചേരുവ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നാല് ചേരുവ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കാനെല്ലാം നമുക്ക് ഏറ്റവും നല്ലത് ഇരുമ്പ് ചട്ടിയാണ്. നിങ്ങൾക്ക് ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ പഴയ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ മുടി വളരാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മാത്രമല്ല ഡാൻഡ്രഫ് മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനൊക്കെ സഹായിക്കുന്നുണ്ട് ഉലുവ. ഉലുവ മുടിക്ക് അത്രയും നല്ലതാണ്. നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകവും മുടിക്ക് വളരെ നല്ലതാണ്. മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നല്ല കട്ടിയിൽ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുക് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ളതാണ്. നമ്മൾ ഭക്ഷണത്തിൽ രുചി കൂട്ടാൻ മാത്രമല്ല മുടിക്ക് വളരെ നല്ലതാണ്. കടുക് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ മൂന്ന് ചേരുവയും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. കടുകിൽ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ അടങ്ങിയതാണ്. താരൻ മാറാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും അകാല നര മാറാനും സഹായിക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി മൂന്ന് ചേരുവയും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം.
കടുകും കരിഞ്ജീരകമൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കടുകെല്ലാം ഇതാ നല്ല പോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം നല്ല പോലെ തന്നെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ നിന്നും നല്ല പുക വരുന്നത് കാണാം. ഇനി ഒന്ന് കുറച്ച് സമയവും കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കൂടുതൽ സമയം വെച്ചാൽ കരിഞ്ഞു പോകുകയുള്ളൂ. ഓഫാക്കിയ ശേഷം ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചട്ടിയിൽ തന്നെ വെച്ചാൽ കരിഞ്ഞു പോകും. നന്നായിട്ട് തണുത്ത ശേഷം പൊടിച്ചെടുക്കേണ്ടതാണ്. വറുത്ത് വെച്ചിട്ടുള്ള ഈ മിക്സ് ഇതാ നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ജാർ എടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നനവ് പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം നമ്മുടെ ജാറ്. ഇനി ജാറിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ തണിഞ്ഞ ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ പൊടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഈ പൊടി മിക്സ് ചെയ്യാൻ എടുക്കുന്നത് എള്ളെണ്ണയാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയൊരു ലൂസ് പരുവത്തിലാണ് നമുക്ക് ഈ മിക്സ് വേണ്ടത്. നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് വേറെ ഒരു എണ്ണയും എടുക്കാൻ പാടില്ല, എള്ളെണ്ണ തന്നെ എടുക്കണം. എന്നാലേ ഈ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് ഈ പൊടി എള്ളെണ്ണയായിട്ട് യോജിച്ച് വരണം. ഇപ്പം തന്നെ നോക്കൂ, നല്ലൊരു കറുപ്പ് കളറ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഞാൻ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഹെന്നയോ നീലിയമരിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും നാല് ചേരുവ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഉലുവ, karinjeerakam, kaduk, കറിവേപ്പില ഇത് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മുടി വളരാൻ വേണ്ടിയിട്ടും മുടി നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും താരൻ മാറാൻ വേണ്ടിയിട്ടും തലയിലുള്ള ചൊറിച്ചിൽ മാറാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയത് ഹെയർ ഡൈ മാത്രമല്ല, ഡൈ ഓയിലായിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മിക്സ് ചെയ്തത് ബാക്കി വരുന്ന ഭാഗം നമുക്കൊരു ചില്ലിൻ്റെ കുപ്പിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഞാനിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചില്ലിൻ്റെ കുപ്പിയിൽ തന്നെ നമ്മൾ എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുക്കരുത്.
കുറച്ച് കൂടുതൽ അളവ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് മുഴുവനായിട്ടും ഇതുപോലെ എണ്ണെണ്ണ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. നമ്മൾ ദിവസം എണ്ണ തേക്കുന്നവരാണെങ്കിൽ ഇത് ദിവസം എടുത്ത് തേച്ചാൽ മതി. നമ്മൾ യാതൊരു കെമിക്കലോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു പ്രായപരിധിയില്ലാതെ ആർക്കും തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെച്ചാൽ തന്നെ മതി, അങ്ങനെ കേടൊന്നും വരില്ല. നമ്മളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ സാധാരണ ഡൈ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ്. ഒട്ടും തന്നെ എണ്ണമയമില്ലാതെ മുടിയിലായിരിക്കണം നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. നല്ല പോലെ ചീകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും തലയിൽ വെച്ച ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ. കഴുകിക്കഴിഞ്ഞ ശേഷം ഷാമ്പുവോ സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. വേണമെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ താളിയോ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പുറത്തോട്ടേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തേക്കേണ്ടത്. ആദ്യത്തെ രീതി നമ്മൾ കുളിക്കുന്നതിന് മുന്നേ തേക്കുക. രണ്ടാമത്തെ രീതി നമ്മൾ കുളിച്ച് വന്നതിന് ശേഷം ചെറിയ നനവുള്ള മുടിയിലായിരിക്കണം നമ്മളിത് പുരട്ടി കൊടുക്കേണ്ടത്. പുരട്ടി കഴിഞ്ഞതിന് ശേഷം ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച ശേഷം നമുക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്. ദിവസവും എണ്ണ തേക്കുന്നവരാണെങ്കിൽ എണ്ണയ്ക്ക് പകരം നമ്മൾ ഈ തയ്യാറാക്കിയ ഈ ഡൈ തേച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തേക്കുമ്പോൾ തന്നെ മുടി നരച്ച മുടിയൊക്കെ നല്ലൊരു കറുപ്പ് കളറിലേക്ക് എത്തും. എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഈ ഒരു ഡൈ ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നരച്ച മുടിയെല്ലാം നല്ലൊരു കറുപ്പായിട്ട് കാണുന്നുണ്ട്. അമ്മ ദിവസവും ഈ ഒരു ഡൈ തേക്കാറുണ്ടായിരുന്നു. എണ്ണ തേക്കുന്നതിന് പകരം ഇതാണ് തേച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കറുപ്പ് കളർ തന്നെ മുടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിത് നിങ്ങൾക്ക് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം തന്നെ അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.